Hi dear friends, how is it going? ഇന്നത്തെ ക്ലാസ്സുകളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യം നിങ്ങളോടെല്ലാവരോടും നന്ദിയാണ് പറയേണ്ടതെന്ന് തോന്നുന്നു. ഈ ക്ലാസ്സുകൾക്ക് വളരെ നല്ല റെസ്പോൺസാണ് എല്ലാവരും തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ധാരാളം WhatsApp ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മൾ നന്നായി പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഞാൻ ആദ്യമേ ചോദിച്ചത് how is it going എന്നാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയതും my sister is cooking food എന്നാണ്. ഇവിടെ നമ്മളൊരു കാര്യം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അത്തരം സന്ദർഭങ്ങളിലാണ് ഈ രീതിയിൽ നമ്മൾ പറയുക. ഉദാഹരണത്തിന്, ഇന്ന് ഞാനിവിടെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാം I am standing here. Mujeeb sir is shooting there. He's shooting the video actually. And my friend is typing from there. ഇതെല്ലാം നമ്മൾ പറയുന്നത് ആ നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ കൂടെ ഒരു ഇങ് എന്ന സൗണ്ട് വന്നിട്ടാണ് പറയുന്നത്. റീഡിങ്, റൈറ്റിംഗ്, ടൈപ്പിംഗ്, ഷൂട്ടിംഗ്, അങ്ങനെയാണത് പറയുക. നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നേരത്തെ പഠിച്ച ആ പാറ്റേൺ തന്നെയായിരിക്കും നമ്മൾ ആവർത്തിക്കുക. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നും ഒരേ പാറ്റേണിൽ തന്നെയാണല്ലോ ഇത് പോകുന്നത് എന്ന്. ആ പാറ്റേൺ ബിൽഡ് ചെയ്യുന്നത് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും, ഒരിക്കലും നമ്മുടെ അടുത്ത് തെറ്റിപ്പോവില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. വായിക്കുന്ന കാര്യമാണ് ഇപ്പം നമ്മൾ പറയുന്നതെന്ന് സങ്കല്പിക്കുക. അപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റും ഒരേ പാറ്റേണിലാണ് പോകുന്നത്. You repeat after me എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ പറയേണ്ടത്. ഓക്കെ, അത് ഇംഗ്ലീഷിലൊരു പ്രയോഗമാണ്. You repeat after me എന്ന് പറയുന്നത്. I am reading, ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. I am reading. Repeat after me. You are reading. We are reading. They are reading. He is reading. She is reading. My friend is reading. My friends are reading. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കണം. I am reading. ഞാൻ ഒരിക്കൽ കൂടെ പറയാം. You repeat with me. എൻ്റെ കൂടെ പറയണം. I am reading. You are reading. We are reading. They are reading. He is reading. She is reading. My friend is reading. My friends are reading. നന്നായില്ലേ? ഓക്കെ, അടുത്ത സെൻറ്റൻസ് ഞാൻ പറയുമ്പം you repeat with me.
നിങ്ങളുടെ എളുപ്പത്തിന് ആ എഴുതി കാണിച്ചിരിക്കുന്നിടത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു പാറ്റേൺ പഠിക്കുകയാണ്. നമ്മൾ കൃത്യമായ സെൻറ്റൻസുകൾ, ശരിയായ സെൻറ്റൻസുകൾ സംസാരിച്ച് പഠിച്ചാൽ നമ്മളുടെ അടുത്ത് ഒരിക്കലും പിന്നീട് തെറ്റുകളുണ്ടാവില്ല. ആ സംസാരിച്ച് പഠിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. So you repeat with me. ഇനി സംസാരിക്കുകയാണെന്ന് പറയുകയാണ് ഞാൻ. I am talking, you are talking, we are talking, they are talking, he is talking, she is talking, my friend, you can tell one name, my friend Pradeesh is talking, my friends are talking. ഒരു പാറ്റേൺ വന്നില്ലേ നിങ്ങൾക്ക്? ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കൂ നിങ്ങൾ. ഇനി മറ്റൊരു കാര്യം, നമ്മൾ സഹായിക്കാന്നിരിക്കട്ടെ. Say for example, you are helping somebody in the kitchen, or your sister is helping somebody in the kitchen. അപ്പോൾ അത് അങ്ങനെ ഹെൽപ്പിംഗ് എന്ന കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇങ്ങനെയായിരിക്കും പറയുക: I am helping, you are helping, we are helping, they are helping, he is helping, she is helping, my friend is helping, my friends are helping. ആ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിത് വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്ന പോലെ ചിലപ്പോൾ തോന്നാം, പക്ഷേ നമ്മളിത് പലതവണ പറഞ്ഞ് പഠിക്കണം. ഒരു കാര്യം കൂടെ പറയാം നമുക്ക്. ഇത്തവണ my friend Pratheesh is typing there. So അത് തന്നെ നമ്മൾ പറയാതിരിക്കട്ടെ. He is typing from the computer and he is typing all the titles here. Okay, ഈ കാര്യം ഞാനാണ് പറയുന്നതെങ്കിൽ ഞാൻ പറയും I am typing, you are typing, we are typing, they are typing, he is typing, she is typing, my friend is typing, my friends are typing. ഒരിക്കൽ ഒരു ഇംഗ്ലീഷ് അധ്യാപകനോട് ഒരാൾ ചോദിച്ചത്രേ, സാർ ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്താണ്? അപ്പോൾ ആ സാറ് പറഞ്ഞു, ഏറ്റവും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ 3 വഴികളുണ്ട്. ഒന്നാമത്തെ വഴി you practice it, രണ്ടാമത്തെ വഴി you practice it, മൂന്നാമത്തെ വഴി you practice it. Dear friends, അങ്ങനെയാണ് യാഥാർത്ഥ്യം. നിങ്ങൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യണം, അപ്പോഴാണ് നിങ്ങൾക്കിത് നന്നായി ചെയ്യാനായിട്ട് കഴിയുക. I am practising, you are practising, we are practising, they are practising, he is practising, she is practising, my friend is practising, my friends are practising. It's as simple as that. Okay, നിങ്ങൾ ധാരാളമായി പ്രാക്ടീസ് ചെയ്യണം. Before we go to the phrase of the day today, there is a call from my sister from the kitchen, and she says she finished cooking.
അങ്ങനെ അപ്പോൾ പറയേണ്ടി വരും, she finished. അപ്പോൾ അത് എങ്ങനെയാണ് പറയുക? നമ്മൾ അത്തരം കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇനി ഇന്ന് നമ്മളുടെ ഫ്രേസ് ഓഫ് the ഡേയിലേക്ക് വരുന്നു. നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന, നിങ്ങൾ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ഫ്രേസാണ് ഇന്നത്തേത്. ഉദാഹരണത്തിന്, നമ്മൾ ഇപ്പോൾ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പോവുകയാണ് ഞങ്ങളെന്ന് കരുതാം. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ചോദിക്കാം, എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയാലോ, എന്നാൽ നമുക്ക് അങ്ങോട്ട്, അങ്ങനെ ഒരു പ്രയോഗമുണ്ടല്ലോ നമുക്ക്. അല്ലെങ്കിൽ എന്നാൽ ഞാൻ അങ്ങോട്ട് പോട്ടെ, അങ്ങനെയൊക്കെ പറയാമല്ലോ. അതിന് പറ്റിയൊരു പ്രയോഗമാണ് ഇത്. അപ്പം ഞാൻ ഷാൽ we go, ഇതാണ് ചോദിക്കേണ്ടത്. പക്ഷേ നാച്ചുറൽ ഇംഗ്ലീഷ് സ്പീക്കേഴ്സ് അങ്ങനെ ചോദിക്കില്ല. അവർ ചോദിക്കുന്നത് ഷാൽ we എന്നാണ്. അത് ആ മുഖഭാവത്തിൽ കൂടിയാണ് അതിൻ്റെ അർത്ഥമുള്ളത്, ഷാൽ we. ഇനി നിങ്ങൾ ഒരാൾ പോവുകയാണ്, ഒരു ഓഫീസിൽ നിന്ന് പോവുകയാണ് എങ്കിൽ കുറച്ചുകൂടെ പൊളൈറ്റായിട്ട് വേണം അത് പറയാൻ. അപ്പോൾ നമുക്ക് മേ I. അപ്പോൾ ഈ രണ്ട് കാര്യം പഠിക്കണം, ഷാൽ we, may I. ഈ മേ I എന്നുള്ളത് കുറച്ചുകൂടെ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ സുഹൃത്തിനോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ shall I go out അങ്ങ് ചോദിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചാണ് പോകാൻ പറയുന്നത് ഷാൽ we go out. ഇത് ചോദിക്കുന്നത് ഷാൽ we, shall we, അത് ആ കൈ എടുക്കുന്ന അത് ആ ആക്ഷനുണ്ട്, അതിനാണ് ആ കമ്മ്യൂണിക്കേഷൻ അവിടെ വരുന്നത്. ഇന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യണം നിങ്ങൾ. മേ I. നിങ്ങൾ ഒരു ഫ്രണ്ടിൻ്റെ ടേബിളിൽ നിന്ന് ഒരു സാധനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം ഷാൽ I. ആ സാധനത്തിന് നേരെ കൈ നീട്ടിയിട്ട് നിങ്ങൾ ചോദിക്കുന്നത് ഷാൽ I എന്നാണ്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ബോസിൻ്റെ ഓഫീസിലാണ് ഉള്ളത് എങ്കിൽ ഷാൽ I എന്നതിനേക്കാൾ കുറച്ചുകൂടെ നന്നാവുക മേ I എന്നാണ്. ഓഫീസറോട് പെർമിഷൻ ചോദിച്ച് പോവുകയാണെങ്കിൽ you can say may I go. മുഴുവൻ ചോദിക്കില്ല നമ്മൾ, മേ I. നന്നായി ഇംഗ്ലീഷ് പഠിക്കുക, നല്ല ഇംപ്രഷൻസ് ഉണ്ടാക്കുക. നമുക്ക് നിർത്താൻ സമയമായി. Shall we? Thank you.